സത്യാമേ സത്യാമേ, ഉർവശി തിയേറ്റേഴ്സ് ഉർവശി തിയേറ്റേഴ്സ് കേട്ടിട്ടുണ്ടോ? അതിലെ പ്രമുഖ നടനും ഓണറുമാണ് ഈ നിൽക്കുന്ന തങ്കപ്പൻ. ഓ, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ. ഓ ഓ ഓ.
ഇതന്നെ ജനാർദ്ദനൻ ചേട്ടൻ്റെ ഒരു വില്ലൻ വോയിസ് ആണ്. ക്രൈം ഫയൽ എന്ന സിനിമയിൽ സിസ്റ്റർ അമലയെ കൊല്ലുമ്പോഴുള്ള ആ ഒരു ഡയലോഗാണ്.
അതെ, ആ ആ
കാളിയാർ പത്രോസ് വൈദ്യൻ, രാജു നമശിവായം എന്നെ സഖാവ് വൈദ്യൻ എന്ന് വിളിക്കും. ഇനി എനിക്കും നിനക്കും അറിയാവുന്ന രഹസ്യം മൂന്നാമതൊരാൾ കേൾക്കരുത്. കാരണം ഈ ലോകത്തെ വിത്തും വിശ്വസിപ്പിച്ചൊരു മുഖമുണ്ടെനിക്ക്. അത് പിച്ച് ചെയ്തി കളയാൻ നിന്നെ മാത്രമായി ഞാൻ ബാക്കി വെച്ചേക്കില്ല. നമശിവായ ചെക്കൻ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെ. ചില സത്യങ്ങൾ കേൾക്കരുത്, അറിയാൻ ശ്രമിക്കരുത്. അറിഞ്ഞാൽ ഇതിലും വലിയൊരു ശിക്ഷ തരാൻ എനിക്കാവില്ല.
ഓ കലക്കി
അടുത്തത് നെടുമുടി വേണുചേട്ടനാണ്. നെടുമുടി വേണുചേട്ടൻ്റെ താളവട്ടം എന്ന സിനിമയിൽ ക്ലൈമാക്സ് രംഗത്തിൽ മോഹൻലാൽ മോഹൻലാലിനെ കൊന്നിട്ട് സോമൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നൊരു Dialogue.
ജിനിച്ചേട്ടൻ. Okay.
Call the police. I did it. ഞാനത് ചെയ്തു. ഞാൻ അവരെ കൊന്നു. ഉണ്ടച്ചോറിനുള്ള നന്ദി കാണിക്കട്ടെ. So I did it for you. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവരെ കൊന്നു. ജീവനില്ലാതെ ജീവിക്കുന്ന വിനുവിനെ ആർക്കും ആവശ്യമില്ല. I did it for him. അവന് വേണ്ടി ഞാൻ അവരെ കൊന്നു.
Oh
ഉണ്ണിയേട്ടാന്ന് വിളിക്കാത്ത വിനുവിനെ എനിക്ക് ആവശ്യമില്ല. I did it for myself. എനിക്ക് വേണ്ടി ഞാൻ അവരെ കൊന്നു. Out of love, out of love, out of love.
wow, beautiful. കലക്കി.
അടുത്തതായി ഷീലാമ്മയുടെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്.
എന്റെ മാത്തക്കുട്ടി ചായനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്നും ബിരിയാണി മേടിച്ച് തന്നേനെ. നേരാണോ കൊച്ചു മുതലാളി? എന്നെ ഒരു സിനിമയ്ക്കെങ്കിലും കൊണ്ടുപോ. എത്ര നാളായി എന്നെ ഒരു സിനിമ കാണിച്ചിട്ട്. അയ്യോ മാളു, നിനക്ക് എന്ത് പറ്റി? നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോടി. നീ എന്റെ കൂടെ പോന്നേക്ക്.
നൈസ്.
അടുത്തത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ശബ്ദം.
ആ ഓക്കെ.
ദാസപ്പ, ആൺമേര് വിളിക്കുമ്പോ നീ എന്നാ ഈ സംസാരിക്കണേ? സ്വന്തം അമ്മ വിളിച്ചാ സംസാരിക്കാൻ സമയമില്ല. അമ്മയോട് അങ്ങനൊന്നും പറഞ്ഞോടാ. അമ്മയില്ലാത്തവർക്ക് അതിന്റെ വിഷമം മനസ്സിലാത്തുള്ളടാ. സഹിച്ചേട്ടാ, കാര്യം പറഞ്ഞ ഞാൻ എങ്ങനെ വേണ്ടാന്ന് വെക്കുക? ഞാനാണെ അങ്ങ് കയറി ഏറ്റും പോയി. ഈ ചെറുക്കനൊക്കെ എത്ര കുത്തി പറിച്ചാലും ഒടുക്കത്തെ ഗ്ലാമറാണെന്നേ, പറയാതിരിക്കാൻ വയ്യ.
അടുത്ത അല്ല അവസാനമായിട്ട് എം എസ് തൃപ്പൂണിത്തുറ.
ആ ഓക്കെ.
ഗുരുവായൂരപ്പ, മാമംഗലത്തെ ശങ്കുണ്ണി നായരുടെ മോനല്ലേ ഉണ്ണികൃഷ്ണൻ? കേട്ടിട്ടുണ്ട്. ബാധ ഒഴിപ്പിക്കാൻ അച്ഛനേക്കാൾ ബഹുകേമനാണെന്ന് കേട്ടിട്ടുണ്ട്. എന്റെ മോളെ അറിയില്ലേ ഭഗീരഥി? ഇന്നലെ അമ്പലത്തിൽ പോയതാ, തിരിച്ചു വന്നതോ ഒഴിയാ ബാധയായിട്ട്. താൻ അത്രയിടം വരികയൊന്ന് വരിക, എന്നിട്ട് ഈ ബാധയൊന്ന് ഒഴിപ്പിക്കുക.
വരൂ വരൂ വരൂ. ചോദിക്കട്ടെ ഇവരോട് തന്നെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദികളിൽ അവതരിപ്പിക്കുന്നത് കണ്ട് ഒരാൾ പഠിച്ചു വന്ന് നമ്മുടെ ഈ വേദിയിൽ തന്നെ പെർഫോം ചെയ്യുമ്പോൾ എന്തുമാത്രം സന്തോഷം തോന്നുന്നുണ്ട്. പക്രുചേട്ടാ,
അതെ, ഏ, ഏകലവ്യനെ അറിയോ? അറിയോ?
സുരേഷ് ഗോപിയുടെ ഏകലവ്യനല്ല, ഏകലവ്യൻ എന്ന് പറയുന്ന പഴയ മറ്റേ വിരലൊക്കെ മുറിച്ചു കൊടുത്ത ആള്.
ഏകലവ്യൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, അറിയാം?
ആ അറിയാം അറിയാം.
എന്തായിരുന്നു പുള്ളിയുടെ പ്രത്യേകത?